അണികളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ചാക്കിനോളം പോകുന്ന കുട്ടികളാണ് ചാക്ക് ചാട്ടത്തിൽ വന്ന് മത്സരിച്ച് സമ്മാനം കൊണ്ടുപോകാനായിട്ട് വന്നിരിക്കുന്നത്. ധൈര്യപൂർവ്വം ചാക്ക് ചാട്ടത്തിന് വന്ന എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. മത്സരം ആരംഭിക്കാൻ പോവാണ്. റെഡി ആയിട്ട് നിൽക്കാം.
പേടിച്ചിട്ടാ നിക്കണത്. പക്ഷെ അവള് കറക്റ്റ്
ആ, up, up, പതുക്കെ വീഴരുത്. Up, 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 വീഴരുത്, വീഴരുത്. Up, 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 up.
ലൂസാക്കണം.
രണ്ട് ഗ്ലാസ് റബ്ബർ പോലാണ് അവിടെ പിടിച്ചിരിക്കുന്നത് തോന്നുന്നു. ചാടി ചാടി ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അവിടെ കണക്കൂട്ട് നേരെ. അടുത്ത റൗണ്ട് മത്സരത്തിലുള്ളവരെ കയറി നിൽക്കാം.
കുറച്ചും കൂടി
അടുത്ത റൗണ്ട് മത്സരം.
സെക്കൻഡ് മുട്ട്. അടുത്ത സാധനം നെഞ്ചടിക്കണ അമ്മച്ചി.
അറിയില്ല, അവള് ആദ്യായിട്ടാ.
അങ്ങോട്ട് പോ. ഇനി ഉണ്ടാവും, വേണമെങ്കിൽ ഒരു റൗണ്ട് കൂടി ഉണ്ടാവും. സാനക്ക് ചാക്കില്ലേ? സാനയുടെ നെഞ്ചിരിക്കുന്നത് എന്ത് കൂടെ നടന്നേ?
ഇവാ മരിയ അഞ്ചേരി മേഖലയിലെ ഏറ്റവും കോൺസെൻട്രേഷൻ ഉള്ള കുട്ടികളാണ് മൂന്നാളെന്നാണ് പറയണേ. Okay, ready.
Slap എന്നല്ലേ പറഞ്ഞ? സ്ലാപ്പ് എന്നല്ല ചെയ്യാ, സ്ലാപ്പ് എന്നാ പറഞ്ഞ.
വെച്ചിരിക്കുന്നത് ഇവ മരിയ. നമ്മുടെ ഇവ മരിയക്ക് സമ്മാനം കൊടുക്കുന്ന അടുത്ത മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. ഓക്കെ, ഇനി കുട്ടികൾക്ക് വേണോ മുതിർന്നവർക്ക് വേണോ? വലിയ ആൾക്കാർക്ക് വേണ്ടേ? ഓക്കെ, അപ്പൊ ഇനി എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു മത്സരം കൊടുത്താലോ? അതിനിടയിൽ ഒരു ചോദ്യം ചോദിക്കാം. ഓക്കെ, അടുത്ത ക്വിസ് മത്സരത്തിലെ ചോദ്യം ഇതാണ്. ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്നവര് ആദ്യം കൈപ്പൊക്കുക. കൈപ്പൊക്കിയവരോട് ചോദ്യം ചോദിക്കാം. ഓക്കെ, ചോദ്യം ഇതാണ്.
ഒരുവിധം കഴിഞ്ഞു. ചാക്ക് ചാട്ടം, മിഠായി പറിക്കലും വലിയ കഴിഞ്ഞില്ല.
ഇനിയൊന്നുമില്ലേ?
ചോദ്യം ഇതാണ്. പോപ്പ് ലിയോ 14-ാമൻ മാർപ്പാപ്പ, പുതിയ മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുത്ത ലിയോ 16-ാമൻ മാർപ്പാപ്പയുടെ യഥാർത്ഥ മുൻപത്തെ പേര് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, റോബർട്ട് പ്രെവോസ്റ്റ് ഫ്രാൻസിസ് എന്നുള്ളതാണ്. ഇനി ചോദ്യം ഇതാണ്, അത് ഏത് രാജ്യക്കാരനാണ്?
അതെല്ലാവർക്കും അറിയാമെന്ന്. ഇറ്റലിയല്ല, അമേരിക്കയാണ്. അമേരിക്കയിലെ ഏത് രൂപതയുടെ മെത്രാനായിരിക്കുമ്പോഴാണ് ആള് മാർപ്പാപ്പയായിട്ട് സ്ഥാനമേൽക്കുന്നത്? അമേരിക്കയിലെ ഏത് രൂപതയുടെ മെത്രാനായിരിക്കും? മുതിർന്നവർക്കും പങ്കെടുക്കാനുള്ള ചോദ്യമാണ്.
എനിക്കറിയില്ല, അടിച്ചു നോക്കിയത്.
അമേരിക്കയിൽ ഏത് രൂപതയുടെ മെത്രാനായിരിക്കുമ്പോഴാണ്? ഇപ്പോ ടിവിയിലും ന്യൂസിലൊക്കെ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു.
എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെടി?
ന്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ.
അവിടെ ഇരിക്കട്ടെ.
ഏത് രൂപതയുടെ മെത്രാനായിരിക്കുമ്പോഴാണ്? ആ, നോക്കി കണ്ടുപിടിച്ച. ആർക്കും അറിയില്ല. സീറോ മലബാർ രൂപത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? രണ്ടാള് പറഞ്ഞ, തോണ്ടി പറഞ്ഞ തെറ്റുത്തരാണ്. സീറോ മലബാർ ഒരു രൂപതയല്ല. മലബാർ ഒരു രൂപതയല്ല, അത് നമ്മുടെ അല്ല. ആർക്കെങ്കിലും എത്ര ഉണ്ടോ? അഞ്ചില്ല. വാർത്തയിൽ കണ്ടിട്ടില്ല. ഞാൻ മാർപ്പാപ്പയെ കുറിച്ചൊക്കെ നമ്മൾ കുറച്ച് കാര്യം അറിഞ്ഞിരിക്കണം നല്ലതാണ്. ചിക്കാഗോയിലാണ് മാർപ്പാപ്പ ജനിച്ചത്. മാർപ്പാപ്പ ജനിച്ചത് ചിക്കാഗോയിലാണ്. ആൽബനോ എന്ന് പറയുന്നത്
ലൈവാ.
ചെയ്തിട്ടില്ല. സാമുവൽ അമൻ. അമൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പൊ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അമൻ.
കസേര കളിക്കുന്നുണ്ട്, വന്നിട്ടില്ലല്ലോ.
Maryland unit.
ചേച്ചിയുടെ ചേച്ചിയുടെ ഒരു മോളുണ്ടായിരുന്നില്ലേ, ഫിയോണ? അവളുടെ ചേച്ചിയുടെ ചേച്ചിയുടെ ഒരു മോളുണ്ടായിരുന്നില്ലേ, ഫിയോണ? അവളുടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നോ കളിക്ക്?
ഏതിന്?
ഈ റേസിന്.
6 മുതൽ 13 വയസ്സുള്ള 13 വയസ്സുള്ള കുട്ടികളുടെ ഓട്ട മത്സരം മൂന്ന് മത്സരമായിട്ടാണ് നടത്തുക. മൂന്ന് മത്സരമായിട്ടാണ് നടത്തുക. മൂന്ന് മത്സരത്തിലെ ഫൈനലിലേക്ക് തമ്മിൽ റൗണ്ട് നടത്തുക.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്നാ കൊടുത്തിട്ട് വാ.
അമ്മ വന്നിണ്ടെന്ന് അപ്പച്ചൻ ഫോൺ എടുത്ത് വരുണ്ടാവും.
ഏ, അങ്ങോട്ട് പോരുത്, അങ്ങോട്ട് പോരുത്. വെയിലത്ത് പോണൊക്കെ വെയിലത്ത്
Calm your mind with chakra-based meditation.
പോണൊക്കെ പാട്ട് വെക്കുമ്പോ കൊടുക്കില്ലേ? അതിന്റെ ഒപ്പം കൂടെ കണ്ടാ പോണേക്ക് കളിച്ചിട്ട് മോളെ പാട്ട് വെച്ചാ ഞാൻ കളിക്കുന്നത്.
പെൺകുട്ടികളുടെ 50 മീറ്റർ റേസിനുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ അടുത്ത് ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പെൺകുട്ടികളുടെ 50 മീറ്റർ റേസിനുള്ളവര് ഈ സൈഡിലേക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പെൺകുട്ടികൾ 50 മീറ്റർ.
തേങ്ങ കിട്ടും.
ഇതാകെ ഓട്ടം കുട്ടിക്ക്.
ആൺകുട്ടികളുടെ 50 മീറ്റർ റേസിലെ
ഇവിടേക്ക്, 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 ഇതേ ഓടണു. ഇവിടേക്ക്, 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 ഇതേ ഓടണു. ഇരിക്ക്, ഇരിക്ക്. ആ, ഇവിടെ ഇരിക്ക്. ഇത് കൈയടിക്കിട്ട് ഇതോ.
അപ്പൊ നീയല്ലേ ഇപ്പൊ രണ്ട് റൗണ്ട് അവിടെ പോയി വന്നേ?
ചെറിയ പിള്ളേരുകളും വലിയ പിള്ളേരൊക്കെ ഉണ്ടട്ടാ.
ഏജ് വൈസാവും ഹൈറ്റ് ഉണ്ടെന്നുള്ളോ.
ഓ, അവ നീ
ഹലോ.
ഹൈറ്റുള്ളതാണ്.
ആ, ഏ.
അവരൊക്കെ ഹൈറ്റ് ഉണ്ട് അല്ലേ?
അവിടെ കളിക്കാരവിടെ.
ഓ,
അവിടെ ഏൽപ്പിച്ചോണ്ട് പോന്നിട്ട് എന്നിട്ട് ആ അയാളോട് പറഞ്ഞു പോന്നിട്ട് ആ തെങ്ങിന്റെ പിന്നിലൊരു മണ്ണ് മറിഞ്ഞു കിടക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി വേട്ടാനുണ്ട്.
ആർക്കാ ഫസ്റ്റ്?
അവിടെ എത്തുമ്പോഴേ പോയി നോക്കാം. കളിയുടെ ഇതിൽ വിളിച്ചിട്ട് പോയി തൊഴിലില്ലാണ്ട് ഞാൻ അപ്പൊ ഇവിടെ അവരോട് പറഞ്ഞിട്ട് പോന്നു.
ഫോണിൽ നോക്കണ്ട.
ആ കപ്പളിൽ വന്നപ്പോ തന്നെ ഞാൻ ഇന്നാണ് അവസാനോട്ടം.
ആ, നമ്മുടെ പിന്നല്ലേ സെബിയുടെ മോനല്ലേ? കിട്ടിയാ? സെക്കൻഡ് കിട്ടിയാ? സെക്കൻഡ് കിട്ടിയാ?
എന്തിട്ടാന്ന്?
നീലാണ്ട് അത് ബാക്കായിരുന്നു. എല്ലാവരും ഒന്നും ഉണ്ടായിരുന്നില്ല.
നിങ്ങളെ വീട്ടിൽ വരുന്ന ആ ചെക്കനില്ലേ, നിങ്ങളെ വീട്ടിലേക്ക് വരുന്ന മാങ്ങയൊക്കെ കൊണ്ടുവരുന്നത്.
കുട്ടികൾ നേരത്തെ കിട്ടിയായിരുന്നു.
എൽറെഡ്. ഇത് പെട്ടെന്നായി ഓട്ടം തുടങ്ങി. പിന്നെ അതിന്റെ ഫോൺ വീഡിയോ പോലും എടുക്കാൻ പറ്റില്ല.
പെൺകുട്ടികളുടെ ഓട്ട മത്സരത്തിനുള്ളവർ എത്രയും പെട്ടെന്ന് സിസ്റ്ററുടെ സൈഡിൽ പോയിട്ട് നിൽക്കേണ്ടതാണ്. സിസ്റ്ററുടെ സൈഡിൽ പോയിട്ട് പെൺകുട്ടികളുടെ ഓട്ട മത്സരത്തിനുള്ളവർ പോയി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതാ നടുവിലുള്ള കുട്ടിക്ക് കിട്ടും.
സെക്കൻഡ് റൗണ്ട് ഓട്ട മത്സരമാണ് ഇനി ആരംഭിക്കാൻ പോകുന്നത്.
നമ്മുടെ ആട്ടാ നീല, വൈറ്റ് നീല.
ആൺകുട്ടികളുടെ സെക്കൻഡ് റൗണ്ടിനുള്ളവർ മാത്രം റെഡി ആയിട്ട് നിൽക്കുക, ബാക്കിയുള്ളവർ ഇറങ്ങി നിൽക്കുക. സെക്കൻഡ് റൗണ്ടിനുള്ളവർ മാത്രം.
മാറുന്നോട്ടെ, ഇങ്ങട് വരും കുട്ടികള് സ്പീഡിൽ വരുമ്പളേ.
ഓക്കെ, സെക്കൻഡ് റൗണ്ട് ഓട്ട മത്സരം.
എനിക്കിനാ
വേറെ സ്ഥലത്ത് പോയി ചെന്ന് മുട്ടണ്ട, ഇവിടെ വന്ന് ഞങ്ങൾ തടയാം.
സെക്കൻഡ് റൗണ്ട് ഓട്ട മത്സരം ആരംഭിക്കുന്നു.
സ്പീഡിലല്ലേ വരിക.
ഫിനിഷിംഗ് ലൈൻ തയ്യാറായി കഴിഞ്ഞു.
ഈ അച്ഛൻ മുന്നിൽ.
Get ready.
Up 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 ഓടാ. അവൻ വരാതെ.
ആരാ കിട്ടിയേ?
ഫസ്റ്റ് അവന്, പിന്നെ സെക്കൻഡാ.
ഇനി ഒരു റൗണ്ടും കൂടി ഉണ്ടല്ലേ? ഒരു റൗണ്ടും കൂടി ഉണ്ട്.
ഇവനെ കിട്ടിയോ?
അതിനൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ക്യാമറയിൽ മില്ലി സെക്കൻഡുകളുടെ വ്യത്യാസത്തിലുള്ള ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് നിർണയമാണ് നടക്കുന്നത്.
ഇനി ഒരു റൗണ്ട് കൂടി ഉണ്ട് അല്ലേ? മൂന്ന് റൗണ്ട് ഉണ്ട് ആൺകുട്ടികളെ.
ക്യാമറയിൽ സ്ലോ മോഷനിലിട്ട് നോക്കി ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് നിർണയിക്കുന്ന ഇന്റർനാഷണൽ ലെവലിലുള്ള മത്സരങ്ങളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളുടെ ഓട്ട മത്സരത്തിലുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ, 6 മുതൽ 13 വയസ്സുള്ള കുട്ടികളുടെ ഓട്ട മത്സരത്തിലുള്ള എത്രയും പെട്ടെന്ന് തന്നെ ഹെൽത്ത് സിസ്റ്ററിന്റെ അടുത്ത് പോയി നിൽക്കേണ്ടതാണ്. ഹെൽത്ത് സിസ്റ്ററിന്റെ അടുത്തുനിന്ന് മാറാൻ പാടില്ല. ഹെൽത്ത് സിസ്റ്റർ അടുത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം.
ഇവിടെ ഇനി
മൂന്നാം റൗണ്ട് മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്.
ഇവനെ കിട്ടി. ഇപ്പുറത്തെ ഈ അച്ഛൻ.
മൂന്നാം റൗണ്ട് മത്സരം ആൺകുട്ടികളുടെ ഓട്ട മത്സരം നടക്കുന്നു. എല്ലാവരും ട്രാക്കിൽ നിന്ന് മാറി നിൽക്കുക, റെഡി ആയിട്ട് നിൽക്കുക. ഫിനിഷിംഗ് ലൈൻ തയ്യാറായി കഴിഞ്ഞു.
എന്തുവാടി?
നീ ഒന്ന് എടുത്തോളൂ പോകുമ്പോ.
പോയിട്ട് കാര്യം 10 മണിയാകുമ്പോ അവസാനിക്കും.
എവിടെ അവസാനിക്കണേ?
പറഞ്ഞു.
റണ്ണിങ് റേസ് ബോയ്സിലെ ഫൈനൽ റൗണ്ടിലേക്ക് സെലക്ട് ആയവര് Samuel Rosa Mystica unit, Aldred Maryland unit, Enfin Calvary unit, Emric Holyland unit, Aljo Saint Aloysius unit, Alfred Maryland unit.
രണ്ട് മേലാൻഡിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഫൈനൽ
രണ്ടെണ്ണം
കഴിഞ്ഞിട്ടില്ല, വരുന്ന ഇതില് നിർണയിക്ക.
പാറൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുമോ? പാറ വെച്ച് കൊടുക്കാം.
നാളെയല്ലേ? നാളെയല്ലേ?
കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നത് നാളെയാ. കസേര കളി ഉണ്ട് തോന്നുന്നു.
ഗേൾസിന്റെ ഓട്ട മത്സരത്തിന്
ആ നീല ചുരിദാറിട്ടിട്ട് ഡാൻസ് കളിക്കാനാവോ? അടുത്ത പ്രാവശ്യം നമ്മുടെ നല്ല ആക്റ്റീവാ.
റോസ മിസ്റ്റിക്ക യൂണിറ്റ് ഏഞ്ചൽ ആൻഡ് മരിയ വന്നിട്ടുണ്ടോ? Angel and Maria.
വേഗം വരണട്ടാ.
റോസ മിസ്റ്റിക്ക യൂണിറ്റ് ആരും വന്നിട്ടില്ല. ഓട്ട മത്സരത്തിന് പെൺകുട്ടികളുടെ റോസ മിസ്റ്റിക്ക യൂണിറ്റ് ആരും ഇല്ല എന്നുള്ള കാര്യം
ഇത്ര ഞങ്ങൾ എടുക്കല്ലേ പൊന്നോ?
മേരിലാൻഡ് യൂണിറ്റ് ഏബൽ മരിയ.
അമ്മേ.
അതിനായിട്ട് നമ്മുടെ സ്പീക്കറുടെ അടുത്തേക്ക് എല്ലാ അമ്മമാരും, പേര് കൊടുത്ത എല്ലാ അമ്മമാരും വന്ന് നിൽക്കേണ്ടതാണ്.